സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകൾക്ക് യെല്ലോ അലർട്ടാണ്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യത പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ?
വിഷ്ണു, സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുന്നു എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇന്ന് 7 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് അലർട്ട് ഇല്ല. അപ്പോൾ മഴ കുറയുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ തെക്കൻ കേരളത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വരും മണിക്കൂറുകളിൽ ഇത് ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ചുഴലിക്കാറ്റിന്റെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് നൽകുന്നു. ഇതേ സമയത്ത് ഇത്തരത്തിൽ കടലിൽ പോകുന്നവർക്കെല്ലാം ഒരു ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. മഴ, അതായത് കടൽ ഈ ഉയർന്ന തിരമാലകളുടെ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർക്കും ഇത്തരത്തിൽ ഒരു ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിലവിൽ ഈ മഴയുടെ ശക്തി കുറയുന്നതായിട്ട് തന്നെയാണ് വിലയിരുത്തലുണ്ടായിരിക്കുന്നത്.
യെസ്, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.
അത്.